നമസ്കാരം. വികസന പാതയിൽ ഇന്ത്യ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഉൽപാദന മേഖലയിലെ വികസന പദ്ധതികളിലൂടെ സാമ്പത്തിക വികസനം സാധ്യമാക്കാനുള്ള ചുവടുവയ്പ്പുകളാണ് ഇന്ത്യ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട നീക്കമാണ് വ്യാവസായിക ഇടനാഴികൾ. റോഡുകൾ, റെയിൽവേ, തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളുടെയും കണക്ടിവിറ്റിയുടെയും സമഗ്രമായ ശൃംഖലയിലൂടെ പ്രധാന സാമ്പത്തിക കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന സുപ്രധാന കണ്ണികളാണ് വ്യാവസായിക ഇടനാഴികൾ. വിജയകരമായ അന്താരാഷ്ട്ര മോഡലുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇന്ത്യ ഈ സ്വപ്ന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. സാമ്പത്തിക വികസനത്തിനുള്ള ഒരു പ്രധാന തന്ത്രം വ്യാവസായിക വളർച്ചയും അടിസ്ഥാന സൗകര്യ വികസനവും സംയോജിപ്പിക്കുക എന്നതാണ്. വ്യവസായങ്ങളുടെ വളർച്ചയെ പിന്തുണയ്ക്കുകയും ആഗോളതലത്തിൽ മത്സരാധിഷ്ഠിത അന്തരീക്ഷത്തിൽ ശക്തമായ സാമ്പത്തിക അടിത്തറ സൃഷ്ടിക്കുകയും ആഭ്യന്തര അന്തർദേശീയ നിക്ഷേപങ്ങൾ ആകർഷിക്കുകയും സുസ്ഥിര വികസനം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് വ്യാവസായിക ഇടനാഴി പദ്ധതികളിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. അവശ്യ സേവനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലൂടെയും ലോജിസ്റ്റിക്കൽ ചെലവുകൾ കുറയ്ക്കുന്നതിലൂടെയും വ്യവസായങ്ങൾക്ക് അഭിവൃദ്ധി പ്രാപിക്കാൻ അനുയോജ്യമായ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നതാണ് ഈ പദ്ധതി അർത്ഥമാക്കുന്നത്. ഈ വ്യാവസായിക ഇടനാഴികളിൽ സ്മാർട്ട് സിറ്റികളുടെ വികസനവും ഉൾപ്പെടുന്നുണ്ട്. ഇത് ഉൽപാദന മത്സരക്ഷമത വർദ്ധിപ്പിക്കാൻ ഏറെ ഊർജം പകരും. ഈ പദ്ധതികളുടെ ഗുണവശങ്ങൾ കേരളത്തിനും ഏറെ മുതൽക്കൂട്ടായിട്ടുണ്ട്. കേരളത്തിൽ നിലവിൽ കൊച്ചി, തിരുവനന്തപുരം എന്നിവിടങ്ങളിലെ സ്മാർട്ട് സിറ്റികൾ അതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. ഇന്ത്യയിലെ സുപ്രധാന വ്യാവസായിക ഇടനാഴികളായ Amritsar Kolkata, Chennai Bengaluru East Coast Economic Corridor, Bengaluru Mumbai എന്നീ വ്യാവസായിക ഇടനാഴികൾ അവ പ്രവൃത്തിപഥത്തിലെത്തിയതിന്റെ എട്ടാം വാർഷിക നിറവിലാണ്. ഈ നാല് വൻകിട സുപ്രധാന പദ്ധതികൾ ഇന്ത്യയെ ആഗോളതലത്തിലെ തന്നെ ഉൽപാദന ശക്തിയായി മാറാൻ ഏറെ സഹായിച്ചുവെന്ന് Department for Promotion of Industry and Internal Trade അഥവാ D P I I T അടുത്തിടെ പുറത്തിറക്കിയ പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഈ ഇടനാഴികളുടെ വരവ് ഇന്ത്യയുടെ വ്യാവസായിക ഭൂപ്രകൃതിയെ പരിവർത്തനം ചെയ്യുന്നതിനുള്ള നിർണായക ചുവടുവയ്പ്പാണ്. അമിതവേഗ റെയിൽവേ ശൃംഖലകൾ, ആധുനിക തുറമുഖങ്ങൾ, ലോജിസ്റ്റിക് ഹബ്ബുകൾ, നൂതന വിമാനത്താവളങ്ങൾ എന്നിവയുടെ നിർമ്മാണവും വിപുലീകരണവും വിനിയോഗപ്പെടുത്തി ഈ ഇടനാഴികൾ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കുമെന്നും D P I I T കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെ പ്രധാന പ്രദേശങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഓരോ ഇടനാഴിയും വ്യവസായത്തെയും അടിസ്ഥാന സൗകര്യങ്ങളെയും സമന്വയിപ്പിക്കുന്നതിനും ദ്രുതഗതിയിലുള്ള വ്യവസായവൽക്കരണത്തെ പിന്തുണയ്ക്കുന്ന ലോകോത്തര കണക്ടിവിറ്റി സ്ഥാപിക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ്. ഉത്തർപ്രദേശ്, ഹരിയാന, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഡൽഹി മുംബൈ ഇൻഡസ്ട്രിയൽ കോറിഡോർ അഥവാ ഡി എം I C ആണ് ഇന്ത്യയിലെ ആദ്യ വ്യാവസായിക ഇടനാഴി. ഈ ഇടനാഴിയുടെ വരവോടെ രാജ്യത്തെ നിശബ്ദ വ്യാവസായിക വിപ്ലവത്തിന് തുടക്കം കുറിച്ചു. ദേശീയ വ്യവസായ ഇടനാഴി വികസന പരിപാടി എൻ ഐ സി ഡി പിക്ക് കീഴിൽ ഇരുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി രണ്ട് കോടി രൂപ മുതൽ മുടക്കിൽ പന്ത്രണ്ട് പുതിയ പദ്ധതികൾക്ക് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകുകയുണ്ടായി. വൻകിട വ്യവസായങ്ങളിൽ നിന്നും സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളിൽ നിന്നും ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് രണ്ട് ട്രില്യൺ രൂപ നിക്ഷേപം പ്രതീക്ഷിക്കുന്ന പദ്ധതികളാണ് ഇതിലൂടെ കേന്ദ്ര സർക്കാർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ വൻകിട പദ്ധതികളിലൂടെ ഒരു ദശലക്ഷം നേരിട്ടുള്ള തൊഴിലവസരങ്ങളും മൂന്ന് ദശലക്ഷം പരോക്ഷമായ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിനും ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ വിശാലമായ കാഴ്ചപ്പാടിന്റെ ഭാഗമായ ഈ സ്മാർട്ട് വ്യവസായ നഗരങ്ങൾ ഉത്തരാഖണ്ഡിലെ ഗുർബിയ, പഞ്ചാബിലെ രാജ്പുര പാട്യാല, മഹാരാഷ്ട്രയിലെ ദിഗി, കേരളത്തിലെ പാലക്കാട് എന്നിവയുൾപ്പെടെ പ്രധാന പ്രദേശങ്ങളിലായാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതുകൂടാതെ ഉത്തർപ്രദേശിലെ ആഗ്രയും പ്രയാഗ്രാജും ബീഹാറിലെ ഗയയും തെലങ്കാനയിലെ സഹീറാബാദും ആന്ധ്രാപ്രദേശിലെ ഒർവഗലും കൊപ്പർത്തിയും രാജസ്ഥാനിലെ ജോധ്പൂർ പാലിയും പുതിയ വ്യാവസായിക പദ്ധതിയിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളാണ്. ഇന്ത്യയുടെ സാമ്പത്തിക മാലയിലെ അമൂല്യ മുത്തുകൾ പോലെയുള്ള ഈ വ്യാവസായിക സ്മാർട്ട് സിറ്റികൾ അടുത്ത തലമുറയെ പ്രതിനിധീകരിക്കുന്നവയാണ്. അത് പ്രാദേശിക സമൂഹങ്ങളെ പിന്തുണയ്ക്കുകയും ഇന്ത്യയുടെ ആഗോള നിലവാരം ഉയർത്തുകയും ചെയ്യുമെന്ന് D P I I T പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. രാജ്യം ഇക്കഴിഞ്ഞ അഞ്ചു വർഷത്തെ സുപ്രധാന വ്യാവസായിക പുരോഗതി അടയാളപ്പെടുത്തുമ്പോൾ പന്ത്രണ്ട് പുതിയ പദ്ധതികളുടെ സമീപകാല അംഗീകാരം ഇന്ത്യയുടെ വ്യാവസായിക ഭൂപ്രകൃതിയുടെ ശക്തമായ ഭാവിയെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് നവീകരണത്തിനും സ്വാശ്രയത്തിനും സുസ്ഥിര സാമ്പത്തിക വികസനത്തിനുമുള്ള രാജ്യത്തിന്റെ ശേഷി ശക്തിപ്പെടുത്തുമെന്നും ഡി പി ഐ ഐ ടിയുടെ പ്രസ്താവന ചൂണ്ടിക്കാണിക്കുന്നു. വ്യാവസായിക ഇടനാഴികളോടുള്ള ഇന്ത്യയുടെ സമീപനത്തിന് ലോകമെമ്പാടുമുള്ള വിജയകരമായ മോഡലുകൾ ഏറെ മാതൃകാപരമാണ്. ജപ്പാനിലെ ടോക്കിയോ ഒസാക്ക ഇടനാഴി, ദക്ഷിണ കൊറിയയിലെ സോങ്ഡോ ഇന്റർനാഷണൽ ബിസിനസ് ഡിസ്ട്രിക്ട്, ചൈനയിലെ സുഷൌ ഇൻഡസ്ട്രിയൽ പാർക്ക്, വിയറ്റ്നാമിലെ സൈഗോൺ ഹൈടെക് പാർക്ക്, സിംഗപ്പൂരിലെ ചൗറോങ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്, ഇന്തോനേഷ്യയിലെ കരാവാങ് വ്യവസായിക നഗരം എന്നിവ ആഗോളതലത്തിൽ ശ്രദ്ധ നേടുന്ന വ്യാവസായിക ഇടനാഴികളാണ്. സമീപഭാവിയിൽ ഇന്ത്യക്കും ഈ നേട്ടത്തിന്റെ ഉയരങ്ങളിലെത്താൻ വൻ വ്യാവസായിക ഇടനാഴി പദ്ധതികൾ ഇടവരുത്തുമെന്ന് പ്രതീക്ഷിക്കാം. വാർത്തയുടെ നിറം തേടി തനിനിറം.